മലയാളത്തിന്റെ പുതിയ 100 കോടി ക്ലബ്ബ് ചിത്രമായിരിക്കുകയാണ് എമ്പുരാൻ. ചിത്രം 150 കോടി രൂപയോളം നേടിയിരിക്കുകയാണ്. മലയാളത്തിൽ 100 കോടി ക്ലബിൽ ആദ്യമെത്തിയതും മോഹൻലാലാണ്. മോഹൻലാലിന്റെ പുലിമുരുകനാണ് ആദ്യമായി 100 കോടി ക്ലബിലെത്തിയത്. മോഹൻലാലിന് ആകെ 3 100 കോടി ക്ലബ്ബ് ചിത്രങ്ങളാണ് ഉള്ളത്. 2016-ലാണ് ഒരു മലയാള ചിത്രം ആദ്യമായി 100 കോടി ക്ലബിലെത്തുന്നത്. പുലിമുരുകൻ അന്ന് നേടിയത് 137 കോടി രൂപയോളമാണ്. മോഹൻലാലിന്റെ ലൂസിഫറും 100 കോടി ക്ലബിൽ ഇടം നേടിയിട്ടുണ്ട്. ലൂസിഫർ ആകെ നേടിയത് 127 കോടി രൂപയോളമാണ്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരമായ മമ്മൂട്ടിക്ക് ഇതുവരെ 100 കോടി ക്ലബിൽ ഇടം നേടാനായിട്ടില്ല. മലയാളത്തിലെ 100 കോടി ക്ലബ്ബുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് മഞ്ഞുമ്മൽ ബോയ്സ് 242 കോടി. രണ്ടാം സ്ഥാനത്ത് 2018 എന്ന ചിത്രം 177 കോടി. മൂന്നാം സ്ഥാനത്ത് the God life 158 കോടി 50 ലക്ഷം. നാലാം സ്ഥാനത്ത് ആവേശം 156 കോടി. അഞ്ചാം സ്ഥാനത്ത് എമ്പുരാൻ. എമ്പുരാൻ ഇതുവരെ നേടിയത് 150 കോടി രൂപയാണ്. ആറാം സ്ഥാനത്ത് പുലിമുരുകൻ 137 കോടി 50 ലക്ഷം. ഏഴാം സ്ഥാനത്ത് പ്രേമലു 136 കോടി. എട്ടാം സ്ഥാനത്ത് ലൂസിഫർ 127 കോടി. ഒൻപതാം സ്ഥാനത്ത് ARM 106 കോടി 75 ലക്ഷം. പത്താം സ്ഥാനത്ത് മാർക്കോ 116 കോടി. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.